അതായത് ഈ നോമ്പ് ഉള്ള സമയത്ത് ഇപ്പോ നമ്മൾ നിസ്കരിക്കുമ്പോഴേ പിന്നെ പെട്ടെന്ന് ചുമ വന്നാണ്ട് കഫം അങ്ങോട്ട് ഇറങ്ങിപ്പോയി അറിയാതെ. അപ്പൊ നോയമ്പ് നമസ്കാരത്തിനൊക്കെ എന്തെങ്കിലും ഭംഗം വരുമോ?
ആ, നോമ്പുകാരനായിരിക്കും അല്ലേ?
ആ, അതെ.
നോമ്പുകാരൻ ഇപ്പോൾ കഫം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നാണ്. കഫം നമ്മൾ പിന്നെ ഉമിനീര് ഇറക്കുന്നത് പോലെ ഇറക്കേണ്ട ഒന്നല്ല കഫം, അത് തുപ്പിക്കളയേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അസുഖമുള്ള ആളുകൾ പൊതുവെ നിസ്കരിക്കുമ്പോൾ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ അതേപോലുള്ള കർച്ചീഫൊക്കെ ഉപയോഗിച്ച് കഫം പുറത്തേക്ക് കളയുകയാണ് ചെയ്യേണ്ടത്. ഇനി അയാൾ അറിയാതെ ഇറങ്ങിപ്പോയി എന്നതുകൊണ്ട് അത് നോമ്പിനെ ബാധിക്കുകയില്ല എന്നാണ് മനസ്സിലാകുന്നത്. അല്ലാഹു തആല ആലം.
ഓക്കെ, ഇത്തരത്തിൽ പ്രയാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിനി അഥവാ ഒന്ന് ഇറങ്ങിപ്പോയാൽ അത് പ്രശ്നമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതല്ല എങ്കിൽ നമ്മൾ ആ ഒരു കഫം അതിനെ തുപ്പിക്കളയാനാണ് പരിശ്രമിക്കേണ്ടത് എന്നാണ് ഉസ്താദ് സൂചിപ്പിച്ചിട്ടുള്ളത്.